ദൈവത്തിന് മഹത്വം. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്ന് പകൽ നമുക്ക് ഒരുമിച്ച് അല്പസമയം ദൈവവചനം ധ്യാനിക്കാം. ഇന്ന് ധ്യാനിക്കുന്ന വിഷയം ഒഴുകിപ്പോകാതിരിക്കുക എന്നതിനെ ആസ്പദമാക്കിയാണ്. അതിന് എബ്രായ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം ശ്രദ്ധിക്കണം. അതുകൊണ്ട് നാം വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടെ കൈക്കൊള്ളുവിൻ കൈക്കൊള്ളുവാൻ ആവശ്യമാകുന്നു. I mean വളരെ ശ്രദ്ധിക്കണം. ഒരു കാലത്ത് I mean കേട്ട വചനങ്ങൾ പല സമയങ്ങളിലായി ദൈവത്തിൻ്റെ ആത്മാവ് ദൈവദാസന്മാരിലൂടെ ദൈവവചനത്തിലൂടെ മറ്റിലൂടെ നമ്മോട് അറിയിച്ച ദൈവത്തിൻ്റെ വചനം ആമീൻ എന്തിനാണെന്ന് ചോദിച്ചാൽ നാം ഈ ലോകമാ ഗംഭീര വാരിധിയിൽ ഒഴുകിപ്പോകരുത്. ലോകത്തിലാണ് ജീവിക്കുന്നതെങ്കിലും ലോകക്കാരെ പോലെ അല്ലാതെ ജീവിക്കുവാൻ ഇടയാകണമെങ്കിൽ ദൈവത്തിൻ്റെ വചനം നമ്മൾ വളരെ ശ്രദ്ധയോടെ കൈക്കൊള്ളണം. നമ്മളുടെ മേൽ ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞ ദൈവത്തെ ദൈവദാസന്മാരിൽ കൂടെ ദൈവാത്മാവ് നിറഞ്ഞ് പാട്ടിലൂടെയാകാം, ആമീൻ മറ്റുള്ളവരുടെ ആലോചനകളുടെയാകാം, പ്രബോധനങ്ങളുടെയാകാം, പ്രസംഗങ്ങളിലൂടെയാകാം, ഏതൊരു തരത്തിലായാലും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് അരുളി ചെയ്ത ദൈവവചനം നാം ഒരിക്കലും പുറകിലെറിഞ്ഞു കളയരുത്. ആമീൻ പുറകിലെറിഞ്ഞ് കളഞ്ഞാൽ അൻപതാം സങ്കീർത്തനം പറയുന്നത് ഇതെല്ലാം ഒരു ദിവസം ദൈവം മുന്നിൽ നിരത്തി വയ്ക്കുന്ന ഒരു ദിവസമുണ്ട്. അതുകൊണ്ട് ഞെളിയാതെ ഭയപ്പെടണമെന്നാണ് ദൈവവചനം നമ്മോട് പറയുന്നത്. ഇത് ആമീൻ ഒരു കാലത്ത് പ്രാർത്ഥനയിൽ നിരന്തരമായി സമയം വേർതിരിച്ചവർ, ദൈവവേലയിൽ ജാഗ്രതരായിരുന്നവർ, പരസ്യയോഗങ്ങളിൽ ആമീൻ സാക്ഷിയ പ്രസംഗങ്ങളിൽ, സാക്ഷിയ സാക്ഷ്യം പറയുന്നതിൽ, ലഘുലേഖ കൊടുക്കുന്നതിൽ എന്ന് വേണ്ട പല കാര്യങ്ങളിലും ശ്രദ്ധയോടെ മുന്നോട്ട് പോയ പലരും ഇന്ന് പല ദുരുപദേശങ്ങളിൽപ്പെട്ട് പലരുടെ വഞ്ചനയിൽപ്പെട്ട് ഒഴുകി ആമീൻ ദൈവകൃപയിൽ നിന്ന് ദൈവവചനത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയിട്ടുണ്ടെന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. ആമീൻ മറ അങ്ങനെ വരാതിരിക്കണമെങ്കിൽ കേട്ടത് അധികം ശ്രദ്ധയോടെ നാം കൈക്കൊള്ളേണ്ടതുണ്ട്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് വല്ലപ്പോഴും ആമീൻ ഒരുപക്ഷെ പ്രാർത്ഥനാ യോഗമില്ലാത്ത സമയമാകാം, ഒരുപക്ഷെ ഉപവാസം ആമീൻ വേണ്ടവണ്ണം എടുക്കാൻ കഴിയാത്തത് കൊണ്ടാകാം, ആമീൻ വല്ലപ്പോഴും അങ്ങനെയൊക്കെ ഒഴുകിപ്പോകാൻ സാധ്യതയുള്ള ഒരു ലോകത്തിലാണ് നാം ആയിരിക്കുന്നത്. ശത്രുവായ സാത്താൻ, വചനം ഇങ്ങനെ പറയുന്നു, സാത്താൻ ആരെ വീഴിക്കണമെന്ന് വിചാരിച്ച് ചുറ്റിത്തിരിഞ്ഞ് നടക്കുകയാണ്. അവൻ്റെ കണിയിൽപ്പെട്ട് നാം പോകാതിരിക്കുവാൻ, ദുരുപദേശങ്ങളിൽ കുടുങ്ങാതിരിക്കുവാൻ, നമ്മെ സത്യവിശ്വാസത്തിൽ സത്യോപദേശത്തിൽ നിലനിൽക്കണമെങ്കിൽ നാം ആമേൻ കേട്ടത് അധികം ശ്രദ്ധയോടെ കൈക്കൊള്ളേണ്ടതുണ്ട്. അങ്ങനെ കൈക്കൊള്ളുവാൻ കഴിയുന്നില്ലെങ്കിൽ നാം മറന്നു പോകരുത്. നാം ഒഴുകിപ്പോകും. നമ്മേക്കാൾ ശക്തർ, നമ്മേക്കാൾ ബലവാന്മാർ, ദൈവകൃപയുണ്ടായിരുന്നവർ, ദൈവത്തിൻ്റെ കരങ്ങളിൽ പ്രയോജനപ്പെട്ടവർ, ആമീൻ ഒരു കാലത്ത് അങ്ങനെ ആയിരുന്നവർ ഇന്ന് നോക്കിയാൽ അവരെ നാം കാണുന്നത് ദൈവകൃപയില്ലാത്തവരായി, ദൈവവചനത്തോട് ആമീൻ ചേർന്ന് ജീവിക്കുവാൻ കഴിയാത്തവരായി പലരെയും നമുക്ക് കാണുവാൻ കഴിയും. ഒരു കാലത്ത് തീക്ഷ്ണതയോടെ മുന്നേറിയവർ ആമീൻ ഇന്ന് ആമീൻ സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾ കൊണ്ടാകാം, ആമീൻ ദൈവവചനം ധ്യാനിക്കാത്തതുകൊണ്ട് എന്ത് സംഭവിച്ചെന്നറിയാമോ? കേട്ടതധികം ശ്രദ്ധയോടെ മുറുകെ പിടിക്കാത്തത് കൊണ്ട് അവർ ദൈവകൃപയിൽ നിന്ന് അന്യപ്പെട്ടു പോയതായി നാം ദൈവവചനത്തിൽ കൂടെ ആമീൻ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ദൈവത്തിൻ്റെ അവർ പിന്മാറിപ്പോയവർ ഒരിക്കലും പറയത്തില്ല ഞങ്ങൾ പിന്മാറിപ്പോയെന്ന്. എന്നാൽ വചനം അവർ ശ്രദ്ധയോടെ കൈക്കൊണ്ടാൽ ഏത് കഷ്ടങ്ങളിലും യേശുവിനോട് ചേർന്ന് നിൽക്കും. ദൈവസഭയോട് അവർ ചേർന്ന് നിൽക്കും. നമുക്ക് യോഗ്യമല്ലാത്തവരിടമാണെങ്കിൽ അവിടുന്ന് മാറി സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്ന കൂട്ടത്തോട് ചേർന്ന് നാം മുന്നോട്ട് പോകണം. ആമീൻ. ദൈവവചനം നമ്മ എന്താണ് പഠിപ്പിച്ചിരിക്കുന്നത് അത് മനസ്സിലാക്കി അതനുസരിച്ച് നമ്മുടെ ജീവിതം ക്രമീകരിച്ചു കൊള്ളണം. ആമീൻ. അങ്ങനെ ക്രമീകരിക്കുന്നില്ലെങ്കിൽ നമ്മൾ ഒഴുകിപ്പോകാൻ സാധ്യതയുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഞാൻ പറയട്ടെ, അനേകർ ഒഴുകിപ്പോയ ഒരു ലോകത്താണ് നാം ഞാനും നിങ്ങളും നിൽക്കുന്നത്. നാം ഒഴുകിപ്പോകാതിരിക്കണമെങ്കിൽ, ലോകത്തിൻ്റെ ഗതിയിൽ നാമും പട്ടുപോകാതിരിക്കണമെങ്കിൽ, ലോകമാ ഗംഭീര വാരിധിയിൽ നാം മുങ്ങിപ്പോകാതിരിക്കണമെങ്കിൽ, കേ ദൈവവചനം കേട്ടത്, ദൈവം നമ്മെ ദൃഷ്ടി വെച്ച് ആലോചന നമ്മോട് പറഞ്ഞത്, നമ്മുടെ മേൽ ആമേൻ പ്രവാചകന്മാരിലൂടെ, ദൈവദാസന്മാരിലൂടെ, ദൈവജനത്തിലൂടെ, ദൈവവചനത്തിലൂടെ, ഗാനത്തിലൂടെയൊക്കെ ഇടപെട്ടിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധയോടെ കൈക്കൊള്ളാം. അങ്ങനെ ദൈവകൃപയിൽ നമുക്ക് നിൽക്കാം. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളാരും വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിപ്പാൻ കേട്ടതധികം ശ്രദ്ധയോടെ കൈക്കൊള്ളുവാൻ ഞങ്ങൾക്കെല്ലാവർക്കും കൃപ നൽകണം. യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ.
യേശുവിൻ തിരുപ്പാദത്തിൽ ഇരുന്നു കേൾക്കനാം, തന്റെ വിശുദ്ധ വാക്യത്തിൽ നമ്മുടെ ജീവനാ. യേശുവിൻ തിരുപ്പാദത്തിൽ ഇരുന്നു കേൾക്കനാം, തന്റെ വിശുദ്ധ വാക്യത്തിൽ നമ്മുടെ ജീവനാ. യേശുവിൻ സുവിശേഷം ദിവ്യമാം ഉപദേശം കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, നാം ജീവന്റെ വാക്യങ്ങൾ. ദൈവവചനം ജീവനും ശക്തിയുമാകയാൽ ആത്മരക്ഷയുണ്ടേവനും ഉള്ളത്തിൽ കൈക്കൊണ്ടാൽ. ദൈവവചനം ജീവനും ശക്തിയുമാകയാൽ ആത്മരക്ഷയുണ്ടേവനും ഉള്ളത്തിൽ കൈക്കൊണ്ടാൽ ആത്മമരണം മാറും, നീതിയിലവൻ വാഴും. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.